ഇന്ന് നാം ആണ്ടുവട്ടത്തിലെ ഇരുപത്തിമൂന്നാം ഞായറിൽ പ്രവേശിക്കുന്നു. ഭയപ്പെടേണ്ട, ധൈര്യം അവലംബിക്കുവാൻ അരുൾ ചെയ്യുന്ന കർത്താവിനെ ഏശയ്യാ പ്രവാചകൻ വെളിപ്പെടുത്തുന്നു. ആരോടും പക്ഷാപാതം കാണിക്കാതെ വളരുവാൻ വിശുദ്ധ യാക്കോബ് ശ്ലീഹ തൻ്റെ ലേഖനം രണ്ടാം അധ്യായം ഒന്നാം വാക്യത്തിലൂടെ നമ്മോട് പറയുന്നു. ഇന്നത്തെ സുവിശേഷത്തിലാകട്ടെ പാരമ്പര്യത്തെക്കുറിച്ച് തർക്കിക്കുന്ന ഫരിസേയരെയും നിയമജ്ഞരെയും നാം കണ്ടുമുട്ടുന്നു. നമ്മുടെ ജീവിത സാഹചര്യങ്ങളിൽ വേദനകളും വിഷമങ്ങളും ഒക്കെ ഉണ്ടാകുമ്പോൾ ധൈര്യമായിരിക്കൂ എന്ന് ആരെങ്കിലും പറയുമ്പോൾ അതൊരു ആശ്വാസവാക്ക് തന്നെയാണ്. അങ്ങനെ ദൈവം പറഞ്ഞാലോ എത്രയോ ആശ്വാസം. കർത്താവിൻ്റെ ഈ വിളി അഥവാ ഈ വാക്ക് നമുക്ക് ശ്രവിക്കാം. ആരോടും പക്ഷാപാതം കാട്ടാതെ എല്ലാവരെയും ഒരുപോലെ സ്നേഹിക്കുവാനും എല്ലാവർക്കും ഒരുപോലെ കൈകാര്യം ചെയ്യുവാനുള്ള സാഹചര്യങ്ങൾ ഒരുക്കുവാനും നമ്മുടെ ജീവിതത്തിൽ സാധ്യമാകട്ടെ എന്നും പ്രാർത്ഥിക്കാം. നിയമങ്ങൾ പാലിക്കുന്ന നിയമജ്ഞരെ പോലെ മറ്റുള്ളവർക്ക് നിയമങ്ങൾ അടിച്ചേൽപ്പിക്കുന്നവരെ പോലെയും ആകാതെ നിയമം മനുഷ്യനുള്ളതാണ് എന്ന ബോധ്യത്തോടെ നിയമത്തിൻ്റെ പാലകരാകുവാനും നിയമം നമ്മെ പാലിക്കും എന്നുള്ള ബോധ്യത്തോടെ നിയമം പാലിച്ച് ദൈവത്തിൻ്റെ കൃപയോടുകൂടി ജീവിക്കുവാനുമുള്ള അനുഗ്രഹത്തിനായി ഇന്നേ ദിവസം പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.